കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. എല്ലാ മാന്യ ജ്യോതിഷ പ്രേമികൾക്കും ജ്യോതിഷ വിശ്വാസികൾക്കും എന്നെ ഇഷ്ടപ്പെടുന്നവർക്കും നിസ്സീമമായ സ്വാഗതം. ഇന്ന് ഒരു കമൻറ്റ് വന്നിരിക്കുന്നു. നമ്മുടെ മുടിയെ നഖം, ഈ രണ്ടു കൂട്ട സാധനം നമ്മുടെ വീടിൻ്റെ പരിസരത്ത് കിടന്നാൽ ദോഷമുണ്ടോ ഇല്ലയോ? നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ, നിങ്ങളുടെ വീട്ടിൽ തന്നെ പറയാമല്ലോ, ഹിന്ദു ആണെങ്കിലും ക്രിസ്ത്യൻ ആണെങ്കിലും മുസ്ലിം ആണെങ്കിലും ഇവിടെ നിന്ന് മുടി ചീകരുത്, സന്ധ്യയ്ക്ക് മുടി ചീകരുത്, ചോറിനടുത്ത് നിന്ന് മുടി ചീകരുത്, അടുക്കളയിൽ നിന്ന് മുടി ചീകരുത്, അല്ലേ? നഖം വെട്ടി നമ്മുടെ എന്താ പറയുക പിന്നാമ്പുറത്തോ ഉമ്മറത്തോ ഇടാൻ പാടില്ല, ഇതൊക്കെ പറയുന്നില്ലേ? വടക്കിനിലും തെക്കിനിലും ഇടാൻ പാടില്ല, എവിടെയെങ്കിലും വൃക്ഷത്തിന് ചവിട്ടിക്കൊണ്ട് വേണം കളയാൻ, ഇന്ന ദിവസം മുടി മുറിക്കാൻ പാടില്ല, ഇതൊക്കെയുണ്ട്. പഞ്ചാംഗം എടുത്ത് നോക്കുക, മാതൃഭൂമിയുടെ മനോരമയുടെയൊക്കെ പഞ്ചാംഗമുണ്ട്, അതിനകത്ത് മുടി മുറിക്കേണ്ട ദിവസങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇപ്പോഴും ആ വിശ്വാസത്തിൽ പോകുന്ന എത്രയോ ആൾക്കാരുണ്ട്, എത്രയോ കുടുംബങ്ങളുണ്ട്. അപ്പോൾ മുടി നമ്മുടെ ഭാഗത്ത് മുടി നഖം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മരണം കഴിഞ്ഞാലും അതാണ് അതിൻ്റെ പ്രത്യേകത. മരണം കഴിഞ്ഞാലും പിന്നെ ജീവനുള്ള സാധനമാണ് മുടി വളരുമെന്നാണ് പറയുന്നത്. മുടി നഖവും വളരുമെന്നാണ് പറയുന്നത്. നമ്മുടെ ശരീരത്തിലെ ഈ രണ്ട് കൂട്ട സാധനങ്ങൾ വളരുന്നതാണ് അല്ലേ? അതുപോലെ കണ്ണും അതുപോലാണ്. കണ്ണിൻ്റെ ജീവൻ പോണേ കുറേ സമയം കഴിഞ്ഞിട്ടേ പോകുള്ളൂ. അങ്ങനെയുള്ളൊരു സാധനമാണ് ജീവനുള്ള സാധനം. അതുകൊണ്ടാണ് പല കർമ്മങ്ങൾക്കും പല ക്ഷേത്രങ്ങളിലും മുടിയും നഖവും നമ്മൾ കൊടുത്തിട്ട് പോരുമല്ലോ അല്ലേ? പല കർമ്മങ്ങൾക്കും ഉപയോഗിക്കുന്നത് ഇതിന് ജീവനുള്ള സാധനമാണെന്നുള്ള ഉദ്ദേശത്തിലാണ്. അതുകൊണ്ടാണ് അന്നേരം മുടി നഖം എടുത്തു കൊടുക്കണമെന്നൊക്കെ പറയുന്നത്. ജീവനോട് കൂടിയുള്ള അവസ്ഥയുള്ളത് കൊണ്ടാണ് ഇത് കർമ്മങ്ങൾ കൂടെ ഉപയോഗിക്കുന്നതെന്നാണ് പറയപ്പെടുക. അങ്ങനെയാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് ആ ജീവനുള്ള സാധനത്തെ ചവിട്ടുകയോ എടുക്കുകയോ ചെയ്യുമ്പോൾ അതിൽ വിഷമുണ്ട്, സംശയമില്ലാത്ത കാര്യം. മുടി ഉള്ളിൽ പോയാൽ, മുടി ചോറിനകത്ത് കിടന്നാൽ ഇത്തിരി വെള്ളം തെളിച്ചിട്ട് പിന്നെ ഗംഗാമന്ത്രമെങ്കിലും ജപിച്ച് തെളിച്ചിട്ട് ആഹാരം കഴിക്കാനൊരു മന്ത്രമുണ്ട്, അത് നമ്മൾ എന്നും തരുന്നതായിട്ടുള്ള അത് വേറൊരു മന്ത്രം, വേറൊരു എപ്പിസോഡ് ഞാനത് പറഞ്ഞുതരാം. 3 പ്രാവശ്യം ഒന്ന് വെള്ളം തെളിച്ചതിന് ശേഷം ഉള്ളിൽ പോകാവൂ എന്ന് പറയുന്നതിനൊക്കെ അർത്ഥങ്ങളുണ്ട്, സംശയമില്ലാത്ത കാര്യമാണ്. ഏതായാലും മുടി ഉള്ളിൽ പോയി കഴിഞ്ഞാൽ കുടലിൽ തങ്ങുന്നതായിട്ടുള്ളൊരു സാധനമാണ്, സംശയമില്ലാത്ത കാര്യമാണ്. അതിന് രോഗം ഉണ്ടാകുന്നുണ്ട്. ഈ രോഗങ്ങളും ദുരിതങ്ങളും ഒന്നും ഉണ്ടാകാതിരിക്കാൻ നമ്മുടെ ശരീരത്തെ പവറായിട്ടിരിക്കാൻ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ആഭിചാരം എന്ന് പറയുന്നത് ശരീരത്തിനെ മനസ്സിനെയും തളർത്തുന്നതിനാണ് ആഭിചാരം എന്ന് പറയുന്നത്. തളർന്നു പോയി കഴിഞ്ഞാൽ നമ്മളെ കൊണ്ട് എന്തിനു കൊള്ളാം?
അപ്പോൾ രോഗം ഉണ്ടാകുമ്പോഴല്ലേ കലരുക. അപ്പം ഇതൊന്നും ഉണ്ടാകാതിരിക്കാനാണ് ആചാര്യന്മാർ ഇതൊക്കെ വിധിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ്. ഇതിനൊക്കെ വിഷമുള്ള സാധനങ്ങളാണ്, അതിനൊക്കെ ജീവനുള്ള സാധനമാണ്. അതുകൊണ്ട് പരമാവധി മുടിയും നഖമൊക്കെ മുറിച്ചു കഴിഞ്ഞാൽ ഒരു കാരണവശാലും വീടിൻ്റെ പരിസരത്തോ മറ്റെങ്ങും ഇടാതെ ആരും ചവിട്ടാത്തടത്തോ വല്ലതും എന്തെങ്കിലും ചെടി ചട്ടിക്കകത്തോ അല്ലെങ്കിൽ മാറ്റി നമ്മുടെ പൂമുഖത്തോ ഉമ്മറത്തോ പിന്നാമ്പുറത്തോ അല്ലാതെ വടക്കിനിലോ തെക്കിനിയിലോ അല്ലാതെ ഏതെങ്കിലും ഭാഗത്ത് നിക്ഷേപിച്ച് കളയുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇങ്ങനെയൊക്കെ ചെയ്ത് കണ്ട എല്ലാ കുടുംബത്തിനും ഐശ്വര്യം സമ്പൽ സമൃദ്ധിയൊക്കെ ഉണ്ടാകുമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ ആൾക്കാർക്കും ഈ 2019 നന്മ വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ഈ ഒരു എപ്പിസോഡ് ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. വീണ്ടും നമ്മൾ തമ്മിൽ കാണുന്നവരെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നന്ദിയും കടപ്പാടും.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.